ഏത് കാര്യം ചോദിച്ചാലും വള്ളാഹുവിൻ ഉത്തരം കൊടുക്കും ഉത്തരം കൊടുക്കും ഏത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകും ഈ ദ്വാഹ് പതിവാക്കുന്നവൻ ദ്വാതിവാക്കുന്നവൻ എപ്പോഴെങ്കിലും ഒക്കെ ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചു അത് ഉത്തരം നൽകിയില്ല അപ്പൊ ഇങ്ങനെ പരാതിയാണ് ഞാൻ ചോദിച്ചിട്ട് എന്താ തരാത്തിന് നമ്മൾ പലപ്പോഴും പരാതിപ്പെട്ടികളാകാറുണ്ട് അങ്ങനാകാൻ പാടില്ല മറിച്ച് നല്ല ആത്മാർത്ഥമായ കല്വോടുകൂടി എൻ്റെ റബ്ബനിക്ക് ഉത്തരം നൽകും എൻ്റെ ഈ പ്രയാസങ്ങൾക്കൊക്കെ എനിക്ക് അത്താണിയാകും എൻ്റെ ഈ കുടിസുകളൊക്കെ മാറ്റി എനിക്ക് തുറസായ വഴി അള്ളാഹു തുറന്നു വരും എനിക്ക് വിശാലമായ വഴി അവൻ തുറന്നു തരും എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടെ നിങ്ങൾ പതിവാക്കി നോക്കി അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും നമ്മൾ എന്ത് ചോദിച്ചാലും ഉത്തരം നൽകുക ഏതെങ്കിലും ഒരു സമയം ഇന്ന സമയം വേണമെന്നൊന്നുമില്ല ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് സ്വഭവിക്കു ശേഷമാണോ പറ്റുന്നത് അപ്പം ചൊല്ലുക ദുഹറിന് ശേഷമെങ്കിൽ അപ്പോ മകരീബിനെ അസറിനോ ഇഷായിനോ എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ ചൊല്ലി ഇനി ഈ സമയത്തൊന്നും പറ്റിയില്ല വേറൊരു സമയം ഫ്രീ ആയിട്ട് കിട്ടി ആ സമയത്ത് ചൊല്ലിയാലും മതി അത് നമ്മൾ കൃത്യമായി പതിവാക്കി ഒരു തവണയെങ്കിലും ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലി ഒന്ന് ശീലമാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്നത് നമ്മൾ പിന്നെ ആരോടും പരാതി പറയേണ്ടി വരില്ല നമ്മൾ നമ്മളാരോടും പരാതി പറയേണ്ടി വരില്ല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടും ഏതാണ് അത്

എന്റെ പ്രിയമുള്ള നിങ്ങളെ നമുക്കറിയാം നമ്മളൊക്കെ നേരിടുന്ന വലിയൊരു വിഷമമാണ് ജീവിതം വഴിമുട്ടി നിൽക്കുക എന്നുള്ളത് ചിലപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാകും ഒരുപാട് മേഖലകൾ ചെയ്യുന്നുണ്ടാകും ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവും അല്ലെ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിക്ക് നോക്കിയിട്ടുണ്ടാകും അങ്ങനെ പല മേഖലകളും നോക്കിയിട്ടും ഒന്ന് കര കയറുന്നില്ല നമ്മൾ പറയുന്നങ്ങനെ കര കയറാൻ പറ്റുന്നില്ല ഉസ്താദെ ഈ പ്രയാസങ്ങളിൽ കര കയറാൻ പറ്റുന്നില്ല അല്ലൊന്നും പച്ച പിടിക്കുന്നില്ല ജീവിതം ഒന്ന് പച്ച പിടിച്ച് കിട്ടുന്നില്ല എപ്പോ നോക്കിയാലും എന്തെങ്കിലും ഒരു ഉണ്ടാവും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുടിശ്ശും ടസ്സം മുന്നോട്ട് പോകുന്നതിനെ തൊട്ട് അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിലുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കച്ചവടപരമായിട്ടുള്ള തടസ്സങ്ങൾ കുടുംബത്തിലുള്ള തടസ്സങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മാത്രമല്ല ഈ കുടിശകളിൽ പെട്ടെന്ന് മറിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഭാര്യ അതുപോലെ മാതാപിതാക്കളുടെ മക്കളുടെ ഇടയിൽ അതുപോലെ കൂട്ടുകുടുംബാദികൾക്കിടയിൽ അയൽവാസികൾക്കിടയിൽ തുടങ്ങി പല പ്രയാസങ്ങൾ കൊണ്ടും വിഷമിക്കുന്നവരുണ്ട് കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞ് വേദനിപ്പിക്കുന്ന സംഗതിയാണ് അതെ എൻ്റെ ജീവിതം മടുത്തു എന്റെ മനസ്സ് തന്നെ മടുത്തു മടുത്തുപോയിട്ടുണ്ട് മനസ്സും അടുത്തു എന്ന് അതായത് ഇനി ഒന്നും ഇനി ചെയ്യാൻ ഇനി ഒന്നും ബാക്കിയില്ല കാരണം എല്ലാ മേഖലകളും ഞാൻ നോക്കി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്ത് നോക്കിയിട്ട് പക്ഷെ എനിക്കൊന്ന് കരകയറാൻ എന്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ എന്നെ കൊണ്ട് കഴിയണില്ല പല സമയത്തും എന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ അതായത് സൂക്ഷ്മമായി നല്ല ഭക്ഷണം കഴിക്കാൻ ഇല്ലാതെ നല്ല റാഹത്തായി ജീവിച്ചിരുന്നതാണ് പക്ഷെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് ഒരു മേഖലയും പച്ച പിടിക്കാതെ പലപ്പോഴും റേഷനരിയുടെ കഞ്ഞി വെച്ചിട്ടാണ് വീട്ടിൽ കഴിയുന്നത് മോശമായത് കൊണ്ടല്ല പക്ഷെ അവരുടെ അവസ്ഥ എന്നോട് ഓർമ്മപ്പെടുത്തിയാണ് ഇതൊന്നും രക്ഷപെട്ടു കിട്ടണം എനിക്കത് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആവേശമുണ്ട് പക്ഷേ ഒന്ന് രക്ഷപെട്ടു കിട്ടുന്നില്ല എന്തോ ഒരു തടസ്സം എൻ്റെ മുമ്പിൽ ഉണ്ട് അപ്പൊ അതിൽ എന്തെങ്കിലും എനിക്കൊന്ന് ചെയ്തു തരാൻ പറ്റുമോ ഉസ്താദ് എന്ന് ചോദിച്ചപ്പോ ഇൻഷല്ല നമുക്കൊരു പരിഹാര മാർഗം മഹത്വങ്ങളായ നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്ന വലിയൊരു അസറുള്ള പ്രയോജനം ലഭിക്കുന്ന നമ്മൾക്ക് ജീവിതത്തിൽ കുടിച്ചുള്ള ആളുകൾ പ്രത്യേകിച്ച് കേട്ടോളിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളിൽ വഴിമുട്ടി നിൽക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിന് വിശാലത ഉണ്ടായി കിട്ടാൻ എല്ലാ കാര്യങ്ങളിലും റാഹത്ത് കിട്ടാൻ അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള ഭാര്യ മക്കൾ മാതാപിതാക്കൾ ഇടയിൽ അതുപോലെ തന്നെ സഹോദരങ്ങൾക്കിടയിൽ അതുപോലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ അയൽവാസികൾക്കിടയിലുള്ള പ്രശ്നങ്ങളും പൂരികരവും ഒക്കെ പരിഹരിച്ച് പരസ്പര സ്നേഹത്തിൽ പരസ്പരം സ്നേഹത്തിൽ കാരണം അങ്ങനെ ഒരു സ്നേഹമുള്ള കുടുംബമാണെങ്കിൽ ബാക്കിയുള്ള വിഷമങ്ങളൊക്കെ അവിടെ പകുതി വിഷമങ്ങളും കഴിഞ്ഞു പിന്നെ ബാക്കിയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അതൊക്കെ പരിഹരിക്കാൻ ഈ കുടുംബത്തിലുള്ള സ്നേഹം തന്നെ ധാരാളമാണ് അപ്പൊ എന്ത് ചെയ്യാ ഈ ഇതൊരു ദ്വാഹ ഈ പറയാൻ പോകുന്ന ദ്വാഹ് പതിവാക്കുന്നവന്റെ ജീവിതത്തിൽ വിശാലത നൽകുകയും അവന്റെ പ്രയാസങ്ങൾക്ക് മുഴുവൻ പരിഹാരമാവുകയും അതിനൊക്കെ അപ്പുറം നമ്മൾ എപ്പോ അള്ളാഹുവിനോട് ചോദിച്ചാലും ഉടൻ ഉത്തരം കിട്ടുന്ന രൂപത്തിലേക്ക് നമ്മുടെ അള്ളാഹു ഹിജാബത്ത് പോകുന്ന നമ്മളൊരു പുസ്തജാബ്വാ അതായത് ഹിജാബത്തുള്ളവൻ ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം കിട്ടുന്ന ആളുകൾ എന്താ കാരണം അവരുടെ ജീവിതത്തിൽ ഇതുപോലെ ചെയ്യുന്ന അമലുകളാണ് ഈ ദ്വാഹ് പതിവാക്കുന്നവൻ അബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അങ്ങോട്ട് കൊടുക്കുവഞ്ഞിട്ട് ചില ആളുകൾ കണ്ടാൽ ചിലപ്പോൾ തോന്നൂല അവർ അങ്ങനെയുള്ള ആളാണ് പക്ഷെ അവർ അള്ളാഹുവിനെ എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അങ്ങോട്ട് നടത്തി കൊടുക്കുവന്ന അങ്ങനെ ദ്വാജാബത്തുള്ളവരാക്കും അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ അങ്ങനെ ആക്കട്ടെ അപ്പൊ എന്താ ചെയ്യേണ്ടത് ഇൻഷാല് നമുക്ക് പഠിക്കാം അതിന്റെ കുറച്ച് നേട്ടങ്ങൾ ഞാൻ ആ കുറച്ച് ശ്രേഷ്ഠതകൾ നിങ്ങളിലേക്ക് പറയുകയാണ് ആദ്യം തന്നെ വഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത് അവന്റെ മുഖപ്രസന്നത ഏത് സമയത്തുണ്ടാവും ചില ആളുകളുടെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് അവന്റെ ഉള്ളിൽ എന്തോ ഒരു വലിയ വിഷമമുണ്ട് അല്ലെ ഞാനിപ്പോ വന്നിരുന്നിട്ട് എന്തു ചെയ്യാം ഇങ്ങനെ ഡള്ളായിട്ട് ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിത്തൂങ്ങിട്ടാണ് ഞാൻ പറയുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാൻ ഉള്ളിൽ വേറെ എന്തോ വെച്ചിട്ടായി സംസാരിക്കുന്നത് അതേ അതേസമയം ഞാൻ നല്ല രാഹത്തായി സന്തോഷത്തോടു കൂടി ഞാൻ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് പറയുന്നതെങ്കിലും എന്റെ മുഖത്ത് നിങ്ങൾക്ക് അറിയാൻ കഴിയും കാരണം പല നമ്മുടെ മുൻകാവികൾ പഠിപ്പിച്ചതുപോലെ എന്ത് നമ്മുടെ മുഖം മനസ്സിന്റെ കണ്ണാടിയാണ് കാരണം മുഖത്ത് കാണുന്നത് നമ്മുടെ മനസ്സിലുള്ളതായിരിക്കും അതിങ്ങനെ പ്രതിജ്വലിക്കുന്നതാണ് മുഖത്തെ അപ്പൊ ഈ മനുഷ്യൻ ഇത് പതിവാക്കുന്ന മനുഷ്യൻ അവന്റെ മുഖം എപ്പോഴും പ്രകാശത്തിലായിരിക്കും ഉണ്ടാകാം എന്താ വെച്ചാൽ ലൈറ്റ് കത്തി നടക്കാന്നല്ലെ അർത്ഥം മറിച്ച് ഒരു മുഖപ്രസന്നത അവന്റെ മുഖത്ത് ആര് കണ്ടാലും അലഹമില്ല അവൻ്റെ മുഖത്ത് മാഷാ അള്ളാഹു കാരണം ായിട്ടായിരിക്കും നാളെ നല്ല ആളുകളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുകൂട്ടത്തിലൊക്കെ പെടാൻ അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ അപ്പം ഈ ദാഴു ചൊല്ലുന്നവന്റെ വലിയ ഗുണത്തിൽപ്പെട്ടതാണ് എന്ത് അവന്റെ മുഖപ്രസന്നത ഉണ്ടാകും കാരണം എന്താ ആ പ്രസന്നമായ മുഖം എവിടെയൊക്കെ കണക്ട് ചെയ്യുന്ന കൽബിലേക്ക് ടെൻഷൻ ഉണ്ടാവൂല എന്ന കൽബില് ഹൃദയത്തില് ഓരോ ടെൻഷൻ ഉണ്ടാവൂല എന്നാ എന്റെ അർത്ഥം അതുപോലെ തന്നെ മറ്റൊന്നാണ് എന്ത് അവൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് കാര്യം ചോദിച്ചാലും അള്ളാഹോവന് ഉത്തരം കൊടുക്കും ഏത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹോവിന് ഉത്തരം നൽകും ഈ ദ്വാ പതിവാക്കുന്നവൻ ദ്വാ പതിവാക്കുന്നവൻ എപ്പോഴെങ്കിലും ഒക്കെ ചൊല്ലിയിട്ട് റബ്ബനോട് ചോദിച്ചു അത് ഉത്തരം നൽകിയില്ല അപ്പൊ ഇങ്ങനെ പരാതി ഞാൻ ചോദിച്ചിട്ട് എന്താ തരാത്തിന് നമ്മൾ പലപ്പോഴും പരാതിപ്പെട്ടികളാകാറുണ്ട് അങ്ങനെ ആകാൻ പാടില്ല മറിച്ച് നല്ല ആത്മാർത്ഥമായ കൂടി എൻ്റെ റബ്ബനിക്ക് ഉത്തരം നൽകും എന്റെ ഈ പ്രയാസങ്ങൾക്കൊക്കെ എനിക്ക് അത്താണിയാകും എന്റെ ഈ കുടിസുകളൊക്കെ മാറ്റി മാറ്റി എനിക്ക് തുറസായ വഴി അള്ളാഹു തുറന്നു വരും എനിക്ക് വിശാലമായ വഴി അവൻ തുറന്നു തരും എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോട് നിങ്ങൾ പതിവാക്കി നോക്കി അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും നമ്മൾ എന്ത് ചോദിച്ചാലും ഉത്തരം നൽകുക അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് ഏത് പ്രയാസത്തിലും അള്ളാഹുവിന്റെ പ്രത്യേക സഹായം നമുക്കുണ്ടാവും ഏത് പ്രയാസത്തിലും ഏത് പ്രയാസമുള്ള ഘട്ടം വരുമ്പോഴും എന്തെങ്കിലും ഒരു മാർഗത്തിലൂടെ സഹായം നമുക്ക് വരും പലപ്പോഴും നമ്മുടെ ഈ കാരണവന്മാരും അതായത് നിസ്കാരവും അതുപോലെ ഔറാദുകളും അതുപോലെ സുന്നത്തായ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന നമ്മുടെ ഉപ്പുമാരും ഉമ്മമാരൊക്കെ പറയാറുണ്ട് എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോൾ ഞാൻ എത്രയോ തവണ കേട്ടിട്ടുണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ മക്കളെ കെട്ടിക്കാനുള്ള വിഷയമായിരിക്കും മക്കളെ കെട്ടിക്കാനുള്ള വിഷയമായി എൻ്റെ അടുത്ത് ഈ അടുത്തും കൂടെ ഒരു സാധുവായ ഒരു മാലിന്യമായ അവസ്ഥ അദ്ദേഹത്തിന്റെ ജീവിതം വളരെ പ്രയാസത്തിലാണ് ഒരു ചെറിയ പൊര രണ്ടും മുറിയും ഒരു അടുക്കളയും ഒരു ഹാളും മാത്രമുള്ള കുറഞ്ഞ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള ഒരു വീട് അതും കാലക്രമേണ പഴക്കം വന്നിട്ട് ആകെ പൊളിഞ്ഞിട്ടുണ്ട് അവിടെയൊക്കെ ആ വീട്ടില് ഈ ഉസ്താദും ഉസ്താദിന്റെ അഞ്ചു പെൺമക്കളും ആ ഉള്ളത് അഞ്ച് പെൺമക്കളും ഈ സാധുവായ മനുഷ്യൻ വർഷങ്ങളായിട്ട് പള്ളിയിൽ മുതലിനായിട്ട് ജോലി അനുഷ്ഠിക്കുക പള്ളിയിൽ കൊടുക്കുന്ന ജോലിയാണ് ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക ചെറിയ മക്കളെ പഠിപ്പിക്കുക അതുപോലെ തന്നെ പള്ളിയിൽ എന്ത് ചെയ്യുക മുതലായി സേവനം വർഷങ്ങളോളമായി എന്നാൽ ഈ ഉസ്താദിന്റെ അഞ്ചു മക്കളുടെ വിവാഹവും റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട് നല്ല ഭർത്താക്കന്മാര് നല്ല ആനിമീകളാണ് ഈ അഞ്ചു ആളുകളെയും വിവാഹം കഴിച്ചിട്ടുള്ളത് അത് ഏറ്റവും ഇളയ മകളുടെ വിവാഹം ഈ അടുത്ത കഴിഞ്ഞ മാസമാണ് മുഹർണ മാസത്തിലാണ് കഴിഞ്ഞത് അപ്പൊ അങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടർ അദ്ദേഹം എന്നോട് പറഞ്ഞാണ് അസ്സാദെ വളരെ റാഹത്തുണ്ട് കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല എൻ്റെ കയ്യിൽ പറയാൻ ഒരു മദർസാ മോഹല്യം അദ്ദേഹത്തിൻ്റെ കയ്യിൽ സമ്പത്തായിട്ട് സ്വരൂപിച്ച് വെക്കാൻ എനിക്ക് സമ്പാദി ബാങ്ക് ബാലൻസോ അങ്ങനത്തെ ഒന്നുമില്ല പക്ഷേ എൻ്റെ അഞ്ചു മക്കളെയും റാഹത്തായിട്ട് എനിക്ക് വിവാഹം കഴിച്ചു വിടാൻ കഴിഞ്ഞു അലഹമില്ല എന്നാൽ ഒരുപാട് തവണ അദ്ദേഹം അലഹമുല്ല പറഞ്ഞു അൽഹദില്ല സുമ്മാ അഹമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കണം വിനങ്ങളെ നമുക്ക് എന്തെങ്കിലും കിട്ടിയ അനുഗ്രഹം നമുക്ക് അള്ളാഹു നൽകിയതൊക്കെ അനുഗ്രഹങ്ങളാണ് ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മൾ ഹംദ് പറയുകയാണെങ്കിൽ ഈ പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടും അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് അഹമ്മദില്ല സുമ്മാൽ അമുദില്ല സുമ്മാൽ ഞാൻ ഏച്ചു എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നത് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ കയ്യിൽ ഒന്നും ഇല്ലാത്ത മനുഷ്യൻ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ സംഗതികളൊക്കെ നടന്നത് എന്നറിയാനുള്ള ആവശ്യം ചോദിച്ചു പറഞ്ഞത് എനിക്കും അറിയില്ല എന്നോട് പറഞ്ഞ മറുപടിയാ എനിക്കും അറിയില്ല എങ്ങനെയാണ് നടന്ന് ആ സമയമായപ്പോ ആ സമയമായപ്പോൾ കുറെ ആളുകൾ ഇവിടുന്നൊക്കെയോ ഒരുമിച്ച് കൂടി അവരെന്നെ സഹായിച്ചു അതിൽ പല ആളുകളെയും എനിക്ക് അറിയുക പോലും ഇല്ല എന്നെ സഹായിച്ച പല ആളുകളെയും എനിക്ക് അറിയുക പോലും ഇല്ല ഉസ്താദെ അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകളെയും രണ്ടാമത്തെ മകളെയും വിവാഹം കഴിച്ചത് ആ രണ്ട് എൻ്റെ മരുമക്കൾ രണ്ട് ഉസ്താദുമാരും ഒരു തരി പൊന്നു പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് ഇട്ടു കൊടുത്ത എൻ്റെ മകൾ മക്കൾക്ക് ഇട്ടുകൊടുത്ത സമ്പാദ്യം ഞാൻ കുറച്ച് കടം വാങ്ങിയിട്ടാണ് അത് വാങ്ങിക്കൊടുത്തത് ആ അവളുടെ ആഭരണങ്ങൾ അത് അവർ തന്നെ ഊരി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങളിത് വാങ്ങിയ കടം വീട്ടണം എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ട് പോയി എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും അവർ വാങ്ങിയിട്ടില്ലായിരുന്നു കല്യാണത്തിൻ്റെ ഒരു ചെലവും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു അപ്പൊ ഇങ്ങനെ അത്ഭുതകരമായ മനുഷ്യൻ ആ ഉസ്താദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്രയും സൂക്ഷ്മതയിൽ ജീവിക്കുന്ന ആളാണ് എല്ലാ സുന്നത്തുകളും എല്ലാ സുന്നത്തുകളും കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് അതുപോലെ തന്നെ നല്ല സംശുദ്ധമായ ജീവിതം നയിക്കുന്ന കാരണം അങ്ങനെയുള്ള ആളുകളെ എന്തു ചെയ്യും അള്ളാഹു സുബാന ഹുല അവരുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും അതാണ് ഇങ്ങനെ എന്ത് ചെയ്യാ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് സഹായം വരും ഈ ദുആ പതിവാക്കുന്ന അള്ളാഹു കൊടുക്കുന്നൊരു നേട്ടം എന്ത് നമ്മൾ പോലും അറിയാത്ത ഭാഗത്തിലൂടെ എന്ത് ചെയ്യും കണക്കില്ലാതെ അവൻ നൽകും നമ്മൾ പോലും അറിയാത്ത ഭാഗത്തിലൂടെ നമ്മുടെ കാര്യങ്ങളൊക്കെ തരും ഇനി അടുത്തൊരു മഹത്വം മഹത്തുക്കൾ പഠിപ്പിച്ചെന്നതാണ് നമുക്ക് പ്രയാസം പറയാറുണ്ട് എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല എന്നില്ലേ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും ജീവിതം അങ്ങോട്ട് വച്ച പിടിച്ച് കിട്ടുന്നില്ല എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന മേഖലകൾ നമ്മുടെ ജോലികളാകട്ടെ ബിസിനസ്സുകളാകട്ടെ അല്ലെങ്കിൽ മറ്റെന്ത് മേഖല ആയിക്കോട്ടെ ആ മേഖലകളിൽ ഒരു പ്രത്യേക കഴിവ് അള്ളാഹു നമുക്ക് നൽകും ഒരു പ്രത്യേക കഴിവ് അള്ളാഹു നമുക്ക് നൽകും ആ കാര്യം വിജയിപ്പിക്കാൻ ആ കാര്യം സക്സസ് ആക്കിയെടുക്കാൻ ഒന്ന് പച്ചപിടിപ്പിച്ചെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് അള്ളാഹുവിന്റെ കുതിർത്ത് അള്ളാഹു നമ്മളിലേക്ക് ആ കുതിരത്തിൻ്റെ നോട്ടം നോക്കും ഇന്നുള്ള ഹലാകുലിശയും കഥയറും അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് അവനെന്ത് ചെയ്യും അവന്റെ കുതിരത്തിൽ നിന്നും ഒരൽപ്പം കുതിർത്ത് നമുക്ക് നൽകിയാൽ െ ഇത് അല്ലാഹുവിന്റെയും ഒരു പ്രത്യേക കഴിവ് അവന്റെ എല്ലാ കാര്യങ്ങൾക്കും വിജയിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അവനിലേക്ക് ഇട്ടു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു ഇനി അതുപോലെ തന്നെ മറ്റൊന്നാണ് പരസ്പര സ്നേഹം ഉടലെടുക്കും ഹൃദയത്തിൽ പരസ്പര സ്നേഹം അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിലാണെങ്കിൽ ആ വഴക്കൊക്കെ മാറിയിട്ട് പരസ്പരം സ്നേഹത്തിലാകും മാതാപിതാക്കളും മക്കളും തമ്മിൽ മക്കളും തമ്മിൽ പ്രശ്നത്തിലാണെങ്കിൽ ആ സ്നേഹബന്ധം കൂട്ടി ഉറപ്പിച്ചു കിട്ടും അതുപോലെ തന്നെ സഹോദരങ്ങൾക്കിടയിൽ കുടുംബാദികൾക്കിടയിൽ കൂട്ടുകാർക്കിടയിൽ അയൽവാസികൾക്കിടയിൽ പരസ്പരം സ്നേഹബന്ധമില്ലാതെ കഴിയുന്ന ആളുകളാണ് എങ്കിൽ വഴക്കിലായി കഴിയുന്നവരാണെങ്കിൽ ഒരു എന്താണ് ഒത്തൊരുമയില്ലാതെ കഴിയുന്നവരാണെങ്കിൽ അതൊക്കെ മാറിയിട്ട് പരസ്പര സ്നേഹത്തിലും ഇവനോട് ഈ ചൊല്ലുന്നവനോട് മറ്റുള്ളവർക്കൊക്കെ ഒരു മഹബത്ത് ഉണ്ടായി കിട്ടുമെന്നാ മറ്റുള്ളവരുടെ സ്നേഹം എന്ത് ചെയ്യുന്നു കിട്ടും അതോടൊപ്പം റബ്ബിന്റെ സ്നേഹവും നമുക്ക് ലഭിക്കും അള്ളാഹുവിന്റെ സ്നേഹവും ലഭിക്കും അതെ അതെ അപ്പൊ അത്രയും ആയ ഒരു ദ്വാരാണ് ഈ പറയാൻ പോകുന്നത് ഇനി ഇതൊക്കെ അപ്പുറം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ പാപം പുറക്കണമെന്ന നമ്മുടെ പാപങ്ങൾ നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ ചെറുതും വലുതുമായ തെറ്റു കുറ്റങ്ങളൊക്കെ അള്ളാഹു സുബാനഹുല ഈ ദ്വ പതിവാക്കുന്നവന് മാപ്പ് ചെയ്യുന്ന ചെയ്തു കൊടുക്കുന്നതാണ് നന്മകൾക്ക് അവൻ അവസരം കൊടുക്കുന്നതാണ് എന്നും മഹത്വക്കൾ പഠിപ്പിച്ചിരുന്നു അപ്പൊ ഇത്രയും ശ്രേഷ്ഠത അടങ്ങി നമ്മളറിയാം നമ്മുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങളും ഈ പറഞ്ഞതിൽ പെട്ടു അല്ലേ നമ്മൾ നേരിടുന്ന ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളും എന്നല്ല ഒട്ടുമിക്ക പ്രയാസങ്ങളും പെട്ടു അതുകൊണ്ട് തന്നെ ഈ ദ്വാ നിങ്ങൾ പതിവാക്കിക്കോ തീർച്ചയായും നിങ്ങളുടെ ദ്വാജാപത്തുണ്ടാകും ഉത്തരം ലഭിക്കും നിങ്ങളുടെ ജീവിതം വഴിമുട്ടിയത് തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് തുറസായ വഴി തുറന്നു കിട്ടും അതുപോലെ നിങ്ങൾ ചെയ്യുന്ന മേഖലകളിൽ അള്ളാഹുവിൻ്റെ പ്രത്യേക കഴിവ് നിങ്ങൾക്ക് അള്ളാഹു നൽകും ും അതോടൊപ്പം നിങ്ങളുടെ മുഖം ഇതൊക്കെ കാരണം നിങ്ങളുടെ മുഖം നിങ്ങളുടെ ഹൃദയം ടെൻഷൻ ഫ്രീ ആകും ടെൻഷനൊക്കെ ഒഴിവായി അറാഹത്താകുമ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് അതിൻ്റെ മുഖപ്രസന്നത നിങ്ങളുടെ മുഖത്തേക്ക് ആ ഒരു പ്രകാശം അത് പ്രതിജ്വലിച്ച് കാണാൻ കഴിയും അത് പുറത്തേക്ക് ആളുകൾക്ക് കാണാൻ കഴിയും നിങ്ങളുടെ മുഖം എന്താണ് സന്തുഷ്ടമായ രൂപത്തിൽ കാണാൻ കഴിയും സന്തോഷത്തോടെ കാണാൻ കഴിയും അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ ഏതാണ് ആ ദ്വാങ്ക് എന്ന് ഇൻഷാല്ല നിങ്ങൾ സ്ക്രീനിൽ നോക്കി ചെല്ലാൻ അറിയുന്നു പറഞ്ഞ് ചെല്ലുക നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക നമുക്ക് ദ്വായ ഇറക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയം ഇന്ന സമയം വേണമെന്നൊന്നുമില്ല ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് സുഭയ്ക്ക് ശേഷമാണോ പറ്റുന്നത് അപ്പം ചൊല്ല ദുഹറിന് ശേഷമെങ്കിൽ അപ്പോ മകരീബനോ അസറിനോ ഇഷാഹിനോ എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ ചൊല്ലി ഇനി ഈ സമയത്തൊന്നും പറ്റിയില്ല വേറൊരു സമയം ഫ്രീ ആയിട്ട് കിട്ടി ആ സമയത്ത് ചൊല്ലിയാലും മതി അത് നമ്മൾ കൃത്യമായി പതിവാക്കി ഒരു തവണയെങ്കിലും ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലി ഒന്ന് ശീലമാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന നമ്മൾ പിന്നെ ആരോടും പരാതി പറയേണ്ടി വരില്ല നമ്മൾ ആരോടും പരാതി പറയേണ്ടി വരില്ല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടും ഏതാണ് അത് നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ ദ്വായാണെന്ന് പക്ഷെ നമുക്കിത് ചൊല്ലി ചൊല്ലി എന്ത് ചെയ്യാൻ പറ്റും എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ കഴിയും അത് പെട്ടെന്ന് തന്നെ കാണാതെ പഠിക്കാനും പറ്റും അത്രയും എളുപ്പമുള്ള ഒരു ദ്വായാണ് ഒന്ന് നമുക്ക് കൂടെ ചൊല്ലാം الذي ملا اركان عرشك واسالك بقدرتك التي قدرت بها على جميع خلقك واسالك برحمتك التي وسعت كل شيء لا اله الا انت يا مغيث اغثني يا مغيث اغثني يا مغيث اغثني استغفر الله العظيم الذي لا اله الا هو الحي القيوم واتوب اليه ഇതെന്ത് ചെയ്യാ നിങ്ങൾ കൂടെ ഇനി അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഈ വോയിസ് ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക കേട്ടിട്ട് അതിന്റെ കൂടെ ഒന്ന് ചൊല്ലാൻ നോക്കി ചൊല്ലാൻ കിട്ടാത്തവരാണെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് എന്ത് അതിന്റെ കൂടെ ചൊല്ലാൻ ملأ أركان عرشك وأسألك بقدرتك التي قدرت بها على جميع خلقك وأسألك برحمتك التي وسعت كل شيء لا إله إلا أنت يا مغيث أغثني يا مغيث أغثني يا مغيث اغثني استغفر الله العظيم الذي لا اله الا هو الحي القيوم واتوب اليه കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ ഇതുവായാണ് ഒരു വട്ടമെങ്കിലും ചെല്ലാൻ ശ്രമ ഒരു സമയം കണ്ടെത്തിയാൽ ഇത് ചൊല്ലി ചൊല്ലി പതിവാക്കി കഴിഞ്ഞാൽ കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും അള്ളാഹു തോഫീക്ക് നൽകും മാറാകട്ടെ അല്ലയോ വധൂതായ സ്നേഹനിധിയായ നമുക്ക് എല്ലാം കഞ്ഞിഞ്ഞരുള്ളുന്നവനായ അള്ളാഹുവേ അതുപോലെ തന്നെ വളർമ്മയുടെ ആയർഷിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ ഒരു വസ്തു തുടങ്ങുന്നവനും അതുപോലെ തന്നെ അതിനെ അവസാനിപ്പിക്കുന്നവനായ അള്ളാഹുവേ അതുപോലെ എന്നെന്നും ശേഷിക്കുന്നവനായ അള്ളാഹ് അതുപോലെ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ചതുപോലെ പ്രവർത്തിക്കുന്നവനായ അള്ളാഹ് അവൻ എന്താണ് ഉദ്ദേശിച്ചത് അതങ്ങോട്ട് അങ്ങനത്തെ അല്ലാ നിന്നോട് ഞാൻ നിന്റെ നിന്റെ വജുഹ് അതുപോലെ തന്നെ നിന്റെ ആ പ്രകാശത്തിൽ നിന്നും നിന്റെ ആ നൂറിൽ നിന്നും നീ എനിക്ക് നൽകാൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ല അയർഷ് മുഴുവൻ നിറയ്ക്കുന്ന നിന്റെ കുറിസി മുഴുവൻ നിറയ്ക്കുന്ന ആകാശഭൂമികളെ മുഴുവൻ നിറയ്ക്കുന്ന വലിയ നൂറ് നിന്റെ അടുക്കലുണ്ട് അതിൽ നിന്നും നീ ഞങ്ങൾക്ക് നൽകണേ അല്ല അതുപോലെ തന്നെ നിന്റെ കഴിവ് എല്ലാ സൃഷ്ടികളുടെ മേലും നീ കഴിവുള്ളവനാണ് അതുപോലെ നിന്റെ കഴിവിൽ നിന്നും ഞങ്ങൾ ചോദിക്കുന്നു റഹ്മാനെ അതുപോലെ തന്നെ നിന്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കളെയും വിശാലമാക്കാനുള്ള റഹ്മത്ത് കാരുണ്യം നിന്റെ അതും ഞങ്ങൾ ചോദിക്കുന്നു മറ്റാരും ഇല്ല ഞങ്ങൾ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത് അതുകൊണ്ട് തന്നെ റബ്ബെ ഞങ്ങൾക്ക് നൽകാനുള്ളതും നീ തന്നെയാണ് ഞങ്ങളെ അപ്പൊ നല്ല ആഗ്രഹങ്ങൾ വെച്ചിട്ട് റബ്ബെ എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്നെ നീ സഹായിക്കണേ അല്ലോ സഹായിക്കുന്നവനെ നീ സഹായിക്കണേന്നാണ് എന്റെ അർത്ഥം അള്ളാഹുവേ എന്റെ കൽവിൽ ഇന്ന വിഷമങ്ങളുണ്ട് നീ മാറ്റിത്തരണേ എന്ന് ആത്മാർത്ഥമായ കൽബോട് കൂടി നമ്മൾ ചോദിക്കണം ഫിർഹ്ല ഒരുപാട് തെറ്റു ചെയ്തു പോയവരാണല്ലോ നീ ഞങ്ങൾക്ക് പുറത്തു തരണേല്ലോ ഞങ്ങൾ ചെയ്ത കാരണമാണ് ഈ പ്രയാസങ്ങൾ നൽകുന്നതെങ്കിൽ നീ ഒന്ന് മാറ്റിത്തരണേ അള്ളാ അല്ല ഇല ഇലാഹ ഇഹുഅയ്യു കയ്യൂം ഹയ്യായ കയ്യുമായ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനും എന്നൊന്നും നിലനിൽക്കുന്നവനുമായ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അള്ളാഹ് തൂപു വിലഹിലേക്ക് അവനിലേക്കാണ് ഞാൻ ഈ പറഞ്ഞ അള്ളാഹുവിലേക്കാണ് ഞാൻ പശ്ചാത്തലപ്പിച്ചു മടങ്ങുന്നത് എന്ന് ഒരടിമ അവൻ്റെ കൽവുകൊണ്ട് പറയുക അവന്റെ മനസ്സറിഞ്ഞ അവൻ പറഞ്ഞു അള്ളാഹു സ്വീകരിക്കൂലേ തീർച്ചയായും സ്വീകരിക്കും എൻ്റെ പ്രിയമുള്ള ഉമ്മമാർ സഹോദരിമാർ സഹോദരങ്ങൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് അള്ളാഹുവെ ഞങ്ങൾക്കിത് പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലോ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലോ ഇത് കാരണം ഞങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങളുടെ കൽബിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരണേ അല്ലോ ഞങ്ങളുടെ ജീവിതത്തിലുള്ള കുടിസുകൾ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലോ തടസ്സങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ എത്ര മുമ്മിനീയങ്ങളാണ് പല വിഷമങ്ങൾ പറഞ്ഞു ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ ഞങ്ങൾ പാവികളാണ് ദോഷികളാണ് ദ്വാരക്കുന്നവന് എത്ര വലിയ തെമ്മാടിയാണെങ്കിലും എത്ര വലിയ നന്ദി കെട്ടവനാണെങ്കിലും ശരി അബ്ബെ ദ്വാക്ക് ഹജാബത്തില്ലാത്തവരാണെങ്കിലും ഈ ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാർ നല്ല സ്വാലിഹത്തുകളായ ഉമ്മമാരുണ്ട് അതുപോലെ തന്നെ ഒരുപാട് ഉമ്മിനിയങ്ങൾ സ്വാല്ഹ്യങ്ങളായ ഉപ്പമാർ സഹോദരങ്ങൾ നല്ല മിനിയങ്ങൾ ഈ ആമീൻ പറയുന്നവർ അബ്ബെ എല്ലാവരുടെയും ദ്വാനെ നീ ഒന്ന് സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ ദ്വാക്ക് നീ ഉത്തരം നൽകണേ എല്ലാ വിഷമങ്ങളൊക്കെ തീർത്ത് ഞങ്ങളുടെ കടബാധ്യതകൾ തീർത്ത് ലോകങ്ങൾക്ക് ശമനം നൽകി ഞങ്ങളുടെ ബാധ്യതകളും തീർത്ത് റാഹത്തായിട്ട് സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കും അവസാനം മരിക്കുന്ന സമയത്ത് ഇമാൻ സലാമത്തായി മരിക്കാനും നീ അവസരം നൽകണേ അള്ളാൽ മിന്ന ഇന്നാന്തീം ഇന്ന കാന്തബുറീം റഹിമി നിങ്ങളൊക്കെ ദ്വായാരക്കണം നമുക്കും നമ്മുടെ പ്രസ്ഥാനത്തിനുമൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ ഈ ഒരു പ്രസ്ഥാനം എന്നൊന്നും നിലനിൽക്കാനും നിങ്ങളൊക്കെ ദായറക്കണം മറ്റുള്ളവരിലേക്കും ഈ നല്ല സന്ദേശങ്ങൾ ഈ ദ്വാരകളൊക്കെ എത്തിച്ചു കൊടുക്കുക ഒരുപാട് ആളുകൾക്ക് അതൊരു സമാധാനമാകും അള്ളാഹു തോഫീക്ക് നൽകട്ടെ വാഹൃത അഹ്വാനും الحمد لله السلام عليكم ورحمه الله